ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹരിയാണെങ്കിൽ വാസുവേട്ടനോട് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. വാസുവേട്ടൻ അപ്പോൾ വരുന്നില്ല, എനിക്ക് കുറച്ച് പണിയുണ്ടെന്നൊക്കെ പറയുന്നു. ഹരി മുന്നോട്ട് പോകുമ്പോൾ ഓപ്പോസിറ്റ് ആയിട്ട് നിത്യം വരുന്നുണ്ട്. രണ്ടുപേരും പാസ് ചെയ്ത് പോകുന്നുണ്ട്. വാസുവേട്ടൻ നിത്യെ കാണുമ്പോൾ പറയുന്നുണ്ട്, ഒരാളാണെങ്കിൽ നിത്യ തിരക്കുന്നുണ്ടായിരുന്നു, ഒരു വീക്കിലി ആണെങ്കിൽ പത്രത്തിന്റെ കൂടെ ആ വീട്ടിലൊന്ന് ഇടണമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ജീവനെ ശരവണ്യയുമാണ്. ശരവണൻ ജീവനോട് പറയുന്നുണ്ട്, അമ്മ ഒരുപാട് ആഗ്രഹിച്ച പെൺകുട്ടിയാണ് നിത്യ, നല്ല പൊണ്ണാണ്, അവളെ എന്തുകൊണ്ട് വിവാഹം കഴിച്ചുകൂടാന്നൊക്കെ ജീവനോട് ചോദിക്കുന്നു. ജീവൻ അപ്പോൾ ശരവണനോട് ദേഷ്യപ്പെടുകയാണ്, ആ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതേ സമയത്ത് നളിനിയാണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. നളിനി വീടൊക്കെ കണ്ടിട്ട് സ്വയം പറയുന്നുണ്ട്, ഇത് വീടല്ല, ഇത് കൊട്ടാരമാണ്, ഇത്രയും വലിയ വീട്ടിലേക്ക് അവൾ വരാൻ പാടില്ല എന്നൊക്കെ വിചാരിക്കുന്നു. നളിനി ജീവന്റെ ശരവണന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ശരവണൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. നളിനി അപ്പോൾ ജീവനോട് പറയുന്നുണ്ട്, എനിക്ക് നിത്യയെക്കുറിച്ചൊരു കാര്യം പറയാനുണ്ടെന്ന്. പെട്ടെന്ന് അവിടേക്ക് ജ്യോതി വരുന്നുണ്ട്. ജ്യോതിയും വഴക്ക് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. ആ സമയത്ത് ജീവന്റെ അച്ഛനും അവിടേക്ക് വരുന്നുണ്ട്. ജീവന്റെ അച്ഛനും നളിനിയെ വഴക്ക് പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് വന്നു പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട്. നളിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ നന്നായി, നമ്മളെല്ലാം ബന്ധുക്കളാകാൻ പോകുന്നവരല്ലേ എന്നൊക്കെ പറയുന്നു. രഘു അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ലാത്ത ആരും ഈ വീട്ടിലേക്ക് കയറി വരണ്ടാന്ന്, നിങ്ങൾ എന്തായാലും ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെ പറയുന്നു. ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പൊക്കോണമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ നളിനിയാണെങ്കിൽ വീട്ടിൽ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. നളിനി ഗേറ്റ് കടന്നു പോകുമ്പോഴേക്കും ജീവൻ നളിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നളിനിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് പറയാൻ വന്നതെന്ന്. നളിനി അപ്പോൾ പറയുന്നുണ്ട്, അവളാണെങ്കിൽ ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയ രാവിലെ ഇറങ്ങിയാൽ വൈകിട്ടാണ് കയറി വരുന്നത്. കല്യാണത്തിന് വേണ്ടി പണമുണ്ടാക്കാനാണ് ജോലിക്ക് പോകുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവൾ ഏത് തരത്തിലാണ് പണമുണ്ടാക്കുന്നതെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. നാളെ മോൻ അവളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മോനെ നോക്കിയും ആൾക്കാരാണെങ്കിൽ ചിരിക്കുമെന്നൊക്കെ പറയുന്നു. നളിനി പോയി കഴിഞ്ഞിട്ട് ശരവണൻ ജീവനോട് ചോദിക്കുന്നുണ്ട്, ആ സ്ത്രീ എന്താണ് പറഞ്ഞിട്ട് പോയതെന്ന്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, കല്യാണം മുടക്കാനുള്ള വഴി കിട്ടിയിട്ടുണ്ട്, അത് നിത്യ തന്നെയാണ് വഴിയൊരുക്കുന്നതെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹരിയും അമ്മാവനെയുമാണ്. അമ്മാവൻ ഹരിയോട് പറയുന്നുണ്ട്, നിനക്കൊരു കല്യാണം ആലോചിക്കാൻ പോവുകയാണെന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട എന്ന്. അമ്മാവനപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് അങ്ങനെ പറയുന്നത്, നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? ഞാനും ഈ പ്രായമൊക്കെ കഴിഞ്ഞതാണ്, നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയാനെന്ന് പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിയായിരുന്നു, പക്ഷെ ഞാൻ അവളെ കണ്ടില്ല, അതിനു മുമ്പ് തന്നെ അവളുടെ കല്യാണ നിശ്ചയവും കഴിഞ്ഞെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് തൽക്കാലം എനിക്ക് ഇപ്പോഴേ കല്യാണമൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, അത് നിനക്ക് വിധിച്ചതാണെങ്കിൽ ഉറപ്പായിട്ടും അത് നിനക്ക് തന്നെ കിട്ടുമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് നിത്യാണ്. നിത്യ മാമ്പഴം വീക്കിലിയിൽ ഹരിയുടെ കവിത കാണുന്നുണ്ട്. നിത്യ കവിത വായിച്ചിട്ട് ഹരിയുടെ പേരും പറയുന്നുണ്ട്. ഈ ഹരി എപ്പ കാണുക എന്നൊക്കെ ഓർക്കുന്നു. അതേ സമയത്ത് ഹരിയാണെങ്കിൽ വീട്ടിൽ നിത്യയുടെ മുല്ലപ്പൂ എടുത്ത് നോക്കുന്നുണ്ട്. പറയുന്നുണ്ട്, ഈ പൂവിന്റെ സുഗന്ധം പോയി വാടി കരിഞ്ഞു പോകുമായിരിക്കും, പക്ഷെ എന്റെ മനസ്സിൽ നിന്നും പോകത്തില്ല എന്നൊക്കെ പറയുന്നു.
നിത്യ കവിത നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ ആഹാരം കഴിക്കാൻ വിളിക്കുന്നുണ്ട്. നിത്യ ആ വീക്കിലിൽ കവിതയുടെ ഭാഗത്താണെങ്കിൽ ഒരു മുല്ലപ്പൂ വെച്ചിട്ടാണെങ്കിൽ അവിടെ നിന്നും പോകുന്നു. നിത്യ എല്ലാവർക്കും ആഹാരം വിളമ്പി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ചിറ്റപ്പൻ പറയുന്നുണ്ട്, മോൾ എന്തിനാണ് ജോലിക്ക് പോകുന്നതെന്നൊക്കെ, കല്യാണത്തിനുള്ള പൈസ എന്റെ കയ്യിലുണ്ടല്ലോ, ഞാൻ തരാമെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും വന്നല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷമെന്നൊക്കെ പറയുന്നു. നിത്യ പറയുന്നുണ്ട്, ഞാൻ തന്നെ അധ്വാനിച്ചുണ്ടാക്കുന്നതിലാണ് എനിക്ക് സന്തോഷമെന്നൊക്കെ. എല്ലാവരും സംസാരിച്ചിരുന്ന ആഹാരമൊക്കെ കഴിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നളിനിയും മകനിയുമാണ്. നളിനിയോട് മകൻ ചോദിക്കുന്നുണ്ട്, അമ്മ ഇവിടെ നിന്ന് മുങ്ങാനാണോ പ്ലാൻ എന്നൊക്കെ. നളിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എങ്ങോട്ടും മുങ്ങുന്നില്ല, നീ ആ നിത്യയെ കണ്ടുപഠിക്കുക, അവളാണെങ്കിൽ എത്ര മിടുക്കിയാണെന്നൊക്കെ പറയുന്നു. എന്തൊക്കെ പറഞ്ഞാലും നിന്നെ പോലെയല്ല, അവളാണെങ്കിൽ കുടുംബത്തെക്കുറിച്ച് ചിന്തയുണ്ട്, കുടുംബം നോക്കണമെന്ന ചിന്തയുണ്ട്, അവൾ പെണ്ണായിട്ട് പോലും ജോലിക്ക് പോകുന്നുണ്ട്, നീയോന്നൊക്കെ ചോദിച്ച് കുറ്റപ്പെടുത്തുന്നുണ്ട്. നളിനി പോയതിനു ശേഷം നളിനിയുടെ മകൻ വിചാരിക്കാണ്, നിത്യ കഷ്ടപ്പെടുന്നത് കണ്ടിട്ടല്ലേ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, നാളെ തൊട്ട് ആ നിത്യ ജോലിക്ക് പോകുന്നതൊന്ന് കാണണമെന്നൊക്കെ പറയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.